കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ ഒന്നാം പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. രണ്ടാം പ്രതി വിഷ്ണുവിനായി ഇനി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ പോലീസ് നൽകും. ഇതിൻ്റെയൊക്കെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ബിനീഷ് ആന്റണി ചേരുകയാണ്. ബിനീഷ്, എന്താണ് ഈ കസ്റ്റഡിയിൽ വാങ്ങുമ്പോഴുള്ള പ്രത്യേകത? കാരണം ഇതുമായി ബന്ധപ്പെട്ട തൊണ്ടി അല്ലെങ്കിൽ മറ്റ് തെളിവുകൾ, മൃതദേഹങ്ങൾ അടക്കമുള്ളവയെ സംബന്ധിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സാഹചര്യങ്ങളുണ്ട്.
ജിംഷ, നിലവിൽ ഈ 3 പ്രതികളെ ഒരുമിച്ച് ചോദ്യം ചെയ്യേണ്ടതാണെന്ന് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതിൽ പ്രകാരമാണ് ഇപ്പോൾ ഈ കോടതി നിതീഷിനെ ഇപ്പോൾ പോലീസ് അപേക്ഷ നൽകി പോലീസ് നിതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. മാർച്ച് 16 വരെയാണ് ഈ കസ്റ്റഡി. പോലീസ് കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്നായിരുന്നു ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയത്. അതോടൊപ്പം തന്നെ കേസിലെ വിഷ്ണുവിനെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നിന്നും പീരുമേട് സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് നാളെ കോടതിയിൽ അപേക്ഷ നൽകും. ഇതിൽ ഒന്നാം പ്രതി നിതീഷും അതേപോലെ രണ്ടാം പ്രതി വിഷ്ണു, മൂന്നാം പ്രതി വിജയന്റെ ഭാര്യ സുമ എന്നിവരെ ഒരുമിച്ച് ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം കുഞ്ഞിന്റെ മൃതദേഹാവശിഷ്ടങ്ങളൊന്നും തന്നെ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മൂന്നുപേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. ഇതുവരെയും സുമയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്താനായിട്ടില്ല. ഒന്നാം പ്രതി നിതീഷിന് വേണ്ടി അഡ്വക്കേറ്റ് PA Wilson ആണ് ഈ ജാമ്യാപേക്ഷ നൽകി. ഇത് കോടതി നാളെ വാദം കേൾക്കും. ഏതായാലും ഈ കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ വളരെ നിർണായകമായ അവസാന ഘട്ടത്തിലേക്ക് പോലീസ് നീങ്ങാൻ തന്നെയാണ് നമുക്കൊരു സൂചന ലഭിക്കുക. കാരണം ഈ കുഞ്ഞിന്റെ നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടിൽ നടന്ന ഈ മന്ത്രവാദമടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. വിജയനെ കൊല്ലാനുള്ള കാരണം കണ്ടെത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ പോലീസിന് മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂന്നുപേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്യാൻ തന്നെ പോലീസ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാളെ വിഷ്ണുവിന്റെ കസ്റ്റഡിയിൽ കിട്ടാൻ വേണ്ടി നാളെ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ച ശേഷം ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നാളെ തൊട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ ഒരു തീരുമാനം. നിമിഷം.
ശരി ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ഒന്നാം പ്രതി നിതീഷിനായുള്ള കസ്റ്റഡി അപേക്ഷ നേരത്തെ നീക്കിയിരുന്നു. ഇപ്പോൾ അവരെ നിതീഷിനെ കസ്റ്റഡിയിൽ ലഭിച്ചിരിക്കുന്നു. ഇനി രണ്ടാം പ്രതി വിഷ്ണുവിനായിട്ടുള്ള കസ്റ്റഡി അപേക്ഷ നീക്കും. മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതാണ് കേസിൻ്റെ മുമ്പോട്ടുള്ള പോക്കിന് അനിവാര്യമെന്ന പോലീസിൻ്റെ വാദമാണ് കസ്റ്റഡി അപേക്ഷ ഇത്ര സുഗമമാകാൻ കാരണമെന്ന് ബിനീഷ് ആന്റണി റിപ്പോർട്ട് ചെയ്യുന്നു. മംഗലാപുരത്തേക്ക് നീട്ടിയ ആലപ്പുഴ തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചു. 6:10 മംഗലാപുരത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ കേരളത്തിൽ സമയക്രമം മാറാതെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാത്രി 12:40 ട്രെയിൻ തിരികെ മംഗലാപുരത്തെത്തും.
ആലപ്പുഴ തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് മംഗലാപുരം വരെ.